അവർ രണ്ടുപേരും കൂടി നിൽക്കുമ്പോഴാണ് വീണ്ടും കയ്യടികൾ ഉയരുന്നത് കേട്ടത്. അത് കേട്ടതും ആദിയും ആമിയും തിരിഞ്ഞു നോക്കി. അവിടെ ഫെലിക്സ് സാൻഡ്രയെ പ്രപ്പോസ് ചെയ്യുകയാണ്. അവൻ്റെ കയ്യിൽ ഒരു റെഡ് കളർ റോസ് ഇരിപ്പുണ്ട്. ആദി പ്രപ്പോസ് ചെയ്തതുപോലെ മുട്ടുകുത്തിയിരുന്ന സാൻഡ്രയെ അവനും പ്രപ്പോസ് ചെയ്തു. സാൻഡ്ര നഖം കടിച്ചുകൊണ്ട് അവനെ നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. എല്ലാവരും ചിരിച്ചുകൊണ്ട് കൈയടിച്ചു. ആദിയും ആമിയും അങ്ങോട്ടേക്ക് ചെന്നു. സാന്ദ്ര നാണത്തോടെ ആമിയും ആദിയും നോക്കി. അവർ രണ്ടുപേരും അവളെ നോക്കി ചിരിയോടെ കണ്ണു ചിമ്മി. സാന്ദ്ര അവൻ്റെ കയ്യിൽ നിന്നും പൂക്കൾ വാങ്ങി. എല്ലാവരും കൈയടിച്ചു. ഫെലിക്സ് അവളെ ചേർത്ത് പിടിച്ചു. അത് കണ്ടുകൊണ്ടാണ് ആര്യനും ഋതുവും അങ്ങോട്ടേക്ക് കയറി വരുന്നത്. ഫെലിക്സ് സാൻഡ്രയെ പ്രപ്പോസ് ചെയ്യുന്നതും സാന്ദ്ര പൂക്കൾ വാങ്ങുന്നതും അവൻ അവളെ ചേർത്ത് പിടിക്കുന്നതും ഋതു കണ്ടിരുന്നു. അവൾക്ക് വല്ലാത്ത അസൂയ തോന്നി സാന്ദ്രയോട്. അവൾ ആര്യനെ നോക്കി. ആര്യൻ അത് നോക്കി ചിരിയോടെ നിൽക്കുന്നുണ്ട്. ആര്യനൊരു ഡോക്ടർ ആയതുകൊണ്ട് തന്നെ അവൻ എപ്പോഴും എമർജൻസിയും തിരക്കുകളുമാണെന്ന് ഋതു ഓർത്തു. തന്നെ ഒന്ന് ചേർത്ത് പിടിക്കാനോ തൻ്റെ ഒപ്പം ടൈം സ്പെൻഡ് ചെയ്യാനോ ആര്യന് സമയം കിട്ടാറില്ല. വല്ലപ്പോഴും ആരെങ്കിലും വിളിക്കുമ്പോൾ ഇങ്ങനെ എന്തിനേലും ഫംഗ്ഷന് പോകും. അതല്ലാതെ ആര്യനെ ഒന്ന് കാണാൻ കൂടെ കിട്ടില്ലെന്ന് ഋതുവിന് തോന്നി. ആര്യനെയും ഋതുവിനെയും കണ്ടതും ആദി ചിരിച്ചുകൊണ്ട് അവരുടെ അടുത്തേക്ക് ചെന്നു. ഫെലിക്സും സാന്ദ്രയും ആമിയും ഋതുവിനെയാണ് നോക്കിയത്. ഋതു ഒന്നും മിണ്ടാതെ ഫെലിക്സിനെയും നോക്കി. എന്നാൽ അവർ മൂന്നുപേരും അവളെ അറിയാവുന്നതായി നടിച്ചില്ല. ആമി, ഇങ്ങ് വാ. ആദി അവളെ വിളിച്ചതും ആമി അവൻ്റെ അടുത്തേക്ക് ചെന്നു. ഹാപ്പി ബർത്ത്ഡേ ആമി, ആര്യൻ അവളെ നോക്കി പറഞ്ഞിട്ട് ഒരു ഗിഫ്റ്റ് അവൾക്ക് നേരെ നീട്ടി. ഋതുവിനെ ഒന്ന് നോക്കിയതിന് ശേഷം ആമി ഒരു പുഞ്ചിരിയോടെ അവൻ്റെ കയ്യിൽ നിന്നും അത് വാങ്ങി. പാകാണോന്നറിയില്ല, ഋതുവാ സെലക്ട് ചെയ്തത്, ആര്യൻ പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ശേഷം അതേ ചിരിയോടെ ഋതുവിനെ ഒന്ന് നോക്കി. ഞങ്ങൾ കുറച്ച് ലേറ്റായി അല്ലേ? ആര്യൻ ആദിയെ നോക്കി ചോദിച്ചു. കുറച്ചൊന്നും അല്ല നീ ലേറ്റായത്, അല്ലെങ്കിലും നീ ഒന്നിനും സമയത്ത് വരില്ലല്ലോ. കേട്ടോ ഋതു, ഇവൻ എപ്പോഴും ഇങ്ങനെയാ. അത്ര തിരക്കുള്ള ഡോക്ടറല്ലേ, ഇവൻ എങ്ങനെയാ വീട്ടിൽ തൻ്റെ അടുത്ത് കിട്ടാറുണ്ടോ? ആദി ചിരിച്ചുകൊണ്ട് അവളെ നോക്കി ചോദിച്ചതും അവൾ ഒന്നും മിണ്ടാതെ ഒന്ന് പുഞ്ചിരിച്ചു. എടാ, ഈ തിരക്കൊക്കെ ഒന്ന് മാറ്റി വെച്ചിട്ട് ഇവളെയും കൊണ്ട് നീ എങ്ങോട്ടേലും പോ, ഹണിമൂണെങ്കിലും പോയിട്ട് വാ, ആദി വീണ്ടും പറഞ്ഞു. എന്ത് ചെയ്യാനാ മോനെ ആദി, അങ്ങനെയൊന്നും ഹോസ്പിറ്റലിൽ നിന്ന് എനിക്ക് മാറി നിൽക്കാൻ പറ്റില്ല. ഞാനിവളെ കെട്ടുന്നതിന് മുൻപേ പറഞ്ഞതാ എൻ്റെ ജോലി ഇങ്ങനൊക്കെ തന്നെ ആയിരിക്കുമെന്ന്. ഞാൻ നേരത്തെ എല്ലാം പറഞ്ഞിട്ട് തന്നെയാ ഇവളെ കെട്ടിയത്. അതിനാര്യം ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതുകൊണ്ട് ഇനി ഋതുവിന് പരാതിയും പറയാൻ പറ്റില്ല അല്ലേ? ആദി കളിയാക്കി പറഞ്ഞതും ആര്യൻ അവൻ്റെ തോളിൽ തമാശ രീതിയിലൊന്ന് തട്ടി. ഇച്ചായ, ഋതുവിനെ തന്നെ നോക്കി നിൽക്കുന്ന ഫെലിക്സിനെ നോക്കി സാന്ദ്ര വിളിച്ചു. അവൻ സംശയത്തോടെ അവളെ നോക്കി. എല്ലാ കാര്യങ്ങളും എനിക്ക് അറിയാമെന്നതോ ഓക്കെ, പക്ഷെ ഈ നോട്ടം എനിക്കത്ര അങ്ങോട്ട് പിടിക്കുന്നില്ല കേട്ടോ, സാന്ദ്ര പിണക്കം നടിച്ചു. അവളുടെ കുശുമ്പ് കണ്ട് അവന് ചിരി വന്നു. അവൻ അവളുടെ തലയിലൊന്ന് കൊട്ടി. സാന്ദ്ര തലയിൽ ഉഴിഞ്ഞുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. എടി, ഞാൻ അവളെ വായി നോക്കിയതൊന്നും അല്ല. പിന്നെ? അവൾ സംശയത്തോടെ ചോദിച്ചു. എടി, നീ അവളുടെ മുഖം ശ്രദ്ധിച്ചോ? കല്യാണം കഴിഞ്ഞ ടൈമിൽ ഉണ്ടായിരുന്നൊരു ഹാപ്പിനെസ് ഒന്നും അവളുടെ മുഖത്ത് ഇപ്പോൾ ഇല്ല. ഫെലിക്സ് അവളെ നോക്കി. ശരിയാ, എനിക്കും അങ്ങനെ തോന്നുന്നു. അത് കണ്ട് സാൻഡ്രയും പറഞ്ഞു. അതാ ഞാനിങ്ങനെ ആലോചിച്ചത്, എന്തൊക്കെയോ ഒരു സങ്കടമുണ്ട് അവൾക്ക്. ഫെലിക്സ് വീണ്ടും അവളെ നോക്കി.
ഇനി ഇച്ചായൻ എന്നെ പ്രപ്പോസ് ചെയ്തത് കണ്ടില്ലേ, മേ ബി അതായിരിക്കും, സാൻഡ്ര അവളുടെ മനസ്സിൽ തോന്നിയത് പറഞ്ഞു. അങ്ങനെയും ആകാം, ഫെലിക്സ് അതിന് കൂട്ടിച്ചേർത്തു. എടാ, മെയിൻ ഫംഗ്ഷൻ കഴിഞ്ഞോ? ആര്യൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. അത് കേട്ടതും ഋതു അതെന്താണെന്നുള്ള അർത്ഥത്തിൽ അവനെ നോക്കി. അതൊക്കെ കഴിഞ്ഞു, ഇവിടെ ആരൊക്കെയോ അതിന്റെ വീഡിയോ എടുത്തിട്ടുണ്ട്. One second Felix, ആര്യനെ നോക്കി പറഞ്ഞതിന് ശേഷം അവൻ ഫെലിക്സിനെ വിളിച്ചതും ഫെലിക്സും സാൻഡ്രയും അങ്ങോട്ടേക്ക് ചെന്നു. ഫെലിക്സ്, മറ്റേ വീഡിയോ തന്റെ കയ്യിലുണ്ടോ? ഞാൻ ആമിയെ പ്രപ്പോസ് ചെയ്യുന്നത്? ആദ്യ ചിരിച്ചുകൊണ്ട് അവനോട് ചോദിച്ചു. എന്റെ കയ്യിലില്ലളിയാ, നിക്ക് ഞാനൊന്ന് ചോദിക്കട്ടെ. അതും പറഞ്ഞ് ഫെലിക്സ് സ്റ്റാഫിന്റെ അടുത്തേക്ക് നടന്നു. ഷേ, വേറെ എന്ത് മിസ്സായാലും ഞാനത് മിസ് ചെയ്യരുതെന്ന് കരുതിയാ വന്നത്, ആര്യൻ അത് കേട്ട് വിഷമത്തോടെ പറഞ്ഞു. അത് കേട്ടതും ഋതുവിന്റെ ഉള്ളിൽ അസൂയ തോന്നി. ആമിയുടെ ഭാഗ്യത്തിൽ അവൾക്ക് കുശുമ്പ് കുത്താൻ തുടങ്ങി. എന്നാൽ ആമി സംശയത്തോടെ ആദിയെ നോക്കി. തന്നെ പ്രപ്പോസ് ചെയ്യുന്നത് തനിക്കറിയില്ലായിരുന്നുവെങ്കിലും അവനത് നേരത്തെ തന്നെ ആദിയോടൊക്കെ പറഞ്ഞിട്ടുണ്ടെന്ന് അവൾക്ക് മനസ്സിലായി. അപ്പോഴേക്കും ഫെലിക്സ് ഫോണുമായി അങ്ങോട്ടേക്ക് വന്നു. അതിലുണ്ടായിരുന്ന വീഡിയോ അവൻ ആര്യന് കാണിച്ചു കൊടുത്തു. ഋതുവും അത് കണ്ടിരുന്നു. അവൾക്കെല്ലാം കൂടി ആകെ ഒരു മരവിപ്പായിരുന്നു. ഫെലിക്സ് സാൻഡ്രയെ പ്രപ്പോസ് ചെയ്യുന്നത് നേരിട്ട് കണ്ടു. ഇപ്പം ആദ്യം ആമിയെ പ്രപ്പോസ് ചെയ്യുന്നതും കണ്ടു. ഒരു നിമിഷം താൻ ആമിയോ സാൻഡ്രയോ ആയിരുന്നുവെങ്കിലെന്ന് അവൾക്ക് തോന്നി. കാരണം ആര്യൻ ഇങ്ങനെയൊന്നും റൊമാൻറ്റിക് അല്ല എന്ന് അവൾക്കറിയായിരുന്നു. അവൻ എപ്പോഴും ജോലിയാണ് വലുത് എന്നവൾ ആ നിമിഷത്തിൽ ചിന്തിച്ചു. ശരി, നിങ്ങൾ ഇരിക്കേ, ഞാൻ ഫുഡൊന്ന് അറേഞ്ച് ചെയ്യട്ടെ, ആദ്യം അവരെ നോക്കി പറഞ്ഞിട്ട് ഫെലിക്സിനെ വിളിച്ചുകൊണ്ട് പോയതും ഋതുവിനെ അവരെ ഏൽപ്പിച്ച് ആര്യനും അങ്ങോട്ടേക്ക് ചെന്നു. മാം, കൺഗ്രാറ്റ്സ്, ഒരു പറ്റം പെൺകുട്ടികൾ അവളുടെ അടുത്തേക്ക് വന്നുകൊണ്ട് പറഞ്ഞതും അവൾ പുഞ്ചിരിച്ചു. ആദ്യം അപ്പോഴേക്കും ഫെലിക്സിനെയൊക്കെ മാറ്റി നിർത്തി എന്തൊക്കെയോ സംസാരിക്കുകയായിരുന്നു. ആ പെൺകുട്ടികൾ അങ്ങനെ വന്ന് പറയുന്നത് കേട്ടത് സാൻഡ്ര പുഞ്ചിരിച്ചു. എന്നാൽ ഋതുവിന് അതൊക്കെ കണ്ടതും വെപ്രാളമാണ് വന്നത്. എവിടെ നിന്നവളാണ് ഇന്ന് എവിടെ വന്ന് നിൽക്കുന്നു എന്നവൾ ചിന്തിച്ചു. Thanks, അവൾ മറുപടി പറഞ്ഞു. എന്നാലും മാം, ഇതെങ്ങനെ ഒപ്പിച്ചു? You are lucky. സാറിനെ മാറ്റിയെടുത്തത് പോരാഞ്ഞിട്ടല്ലേ ഇപ്പൊ സാറിന്റെ മനസ്സിലും കയറി പറ്റിയത്, ഒരു പെൺകുട്ടി അവളെ നോക്കി പറഞ്ഞു. അതെ, ശരിക്കും പറയാലോ, ആദ്യത്തെ സ്വഭാവമുള്ള സാറിനെ ആയിരുന്നു മാം പ്രണയിച്ചതെങ്കിൽ ഞങ്ങളൊക്കെ പറഞ്ഞേനെ മാം പെട്ടുപോയെന്ന്, ഒരു പെൺകുട്ടി പറഞ്ഞതും ആമ ഉൾപ്പെടെ ബാക്കി എല്ലാവരും പുഞ്ചിരിച്ചു. അവരുടെ ചിരി കേട്ടതും ആദിയും ഫെലിക്സും തിരിഞ്ഞവരെ നോക്കി. ആദി അവളെ നോക്കി എന്താണെന്ന് പുരികം പൊക്കി ചോദിച്ചു. എന്നാൽ അതിന് അവൾ ഒന്നുമില്ല എന്ന് ചുമലനക്കി. ഇപ്പോൾ ഞങ്ങൾ പറയും മാം ലക്കിയാണെന്ന്, ആ പെൺകുട്ടി വീണ്ടും പറഞ്ഞു. അത് കേട്ടതും ആമിയുടെ കണ്ണുകൾ വീണ്ടും ആദിയിലേക്ക് നീണ്ടു. അവൻ ഫെലിക്സിനോട് എന്തോ സംസാരിക്കുകയായിരുന്നു. അതെ, താൻ ഭാഗ്യവതിയാണ്, അവൾ ആദിയെ നോക്കി മനസ്സിൽ സ്വയം പറഞ്ഞിരുന്നു. മാം, ഞങ്ങളുടെ കൂടെ ഒരു സെൽഫി എടുക്കാവോ? ആ പെൺകുട്ടി ചോദിച്ചതും അവൾ തലയാട്ടി. അവർ ആമിയെ കൂടെ നിർത്തി ഫോട്ടോസ് എടുത്തു. സാൻഡ്രയും അവളുടെ അടുത്ത് ഋതുവും നിന്ന് അതൊക്കെ കാണുകയായിരുന്നു. ചേച്ചിക്ക് ഇതൊക്കെ കണ്ടിട്ട് വല്ലാത്ത വിമ്മിഷ്ടം തോന്നുന്നുണ്ടോ? സാന്ദ്ര തന്റെ അടുത്ത് നിൽക്കുന്ന ഋതുവിനെ നോക്കി ചോദിച്ചതും അവൾ സംശയത്തോടെ സാൻഡ്രയെ നോക്കി.
ചേച്ചി കരുതിയില്ല അല്ലേ ലൈഫിൽ ഇങ്ങനൊക്കെ സംഭവിക്കും, ഇതൊക്കെ ഇങ്ങനെ നേരിട്ട് കാണേണ്ടി വരുമെന്ന്? സാൻഡ്ര വീണ്ടും ചോദിച്ചു. അതിനും ഋതുവിന് മറുപടി ഉണ്ടായിരുന്നില്ല. ഫെലിക്സ് ഇച്ചായന്റെയും ആമി ചേച്ചിയുടെയും ബന്ധത്തെ മറ്റൊരു രീതിയിൽ കണ്ട് അവസരം കിട്ടിയപ്പോൾ ജീവനെ പോലെ സ്നേഹിച്ച ആ മനുഷ്യനെ ചതിച്ചിട്ട് വലിയ വീടും ജോലിയും പ്രതാപവും ഒക്കെ തേടിപ്പോയതല്ലേ? അപ്പോ ലൈഫിലെ ചെറിയ ചെറിയ സന്തോഷം പോലും നഷ്ടപ്പെടുമെന്ന് ചേച്ചിക്ക് തോന്നിയില്ല അല്ലേ? സാൻഡ്ര വീണ്ടും ചോദിച്ചു. എന്തായാലും ദൈവം ആ ചേച്ചിയെ കൊണ്ട് അങ്ങനെ തോന്നിപ്പിച്ചത്. അല്ലെങ്കിൽ ഒരിക്കലും ഇച്ചായന്റെ സ്നേഹം എനിക്ക് കിട്ടില്ലായിരുന്നു. ആ മനുഷ്യൻ എന്റേതാവില്ലായിരുന്നു. എന്തായാലും ചെയ്തതിനൊക്കെ നന്ദിയുണ്ട്, thanks. അവൾ പറഞ്ഞതും ഋതു സംശയത്തോടെ അവളെ നോക്കി. എന്നെങ്കിലും ഒരിക്കൽ ഇതുപോലെ കാണുമ്പോൾ പറയണമെന്ന് തോന്നിയിരുന്നു. ഇപ്പോൾ ഒരു അവസരം കിട്ടിയപ്പോൾ പറഞ്ഞതാ, സാൻഡ്ര വീണ്ടും അവളോട് പറഞ്ഞു. എന്നാൽ അതൊക്കെ കേട്ടിട്ടും അവൾക്കൊന്നും തന്നെ സാൻഡ്രയോട് തിരികെ മറുപടി പറയാനില്ലായിരുന്നു. ആഹാ, നിങ്ങൾ ഫ്രണ്ട്സായോ? അപ്പോഴേക്കും ആര്യൻ അങ്ങോട്ടേക്ക് വന്ന് ചോദിച്ചു. ഞാൻ അല്ലെങ്കിലും അങ്ങനെയാ ഡോക്ടർ, പെട്ടെന്ന് എല്ലാവരുമായിട്ട് കൂട്ടാവും, അവൾ മറുപടി പറഞ്ഞു. അതുകൊണ്ടല്ലേ ഫെലിക്സിനെ വളച്ചെടുത്തത്, ഞാൻ കണ്ടു പ്രപ്പോസ് സീനൊക്കെ, അവൻ അവളെ കളിയാക്കി. അയ്യോ, അത് ശരിക്കും സർപ്രൈസ് ആയിരുന്നു, ഞാനൊട്ടും പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ഇച്ചായൻ അങ്ങനെയാ, ഒട്ടും പ്രതീക്ഷിക്കാതെ ഓരോന്ന് ചെയ്യും. എനിക്കത് ഇഷ്ടാ, എനിക്കെന്നല്ല എല്ലാ പെൺകുട്ടികൾക്കും സർപ്രൈസസ് ഇഷ്ടവാ, അവൾ ചിരിയോടെ അവനോട് പറഞ്ഞു. ഞാനതിലൊക്കെ തോൽവിയാ മോളെ, എനിക്കിങ്ങനെ പ്രപ്പോസ് ചെയ്യാനും അറിയില്ല, സർപ്രൈസ് ഒട്ടും ഞാൻ ആർക്കും കൊടുത്തിട്ടുമില്ല, എനിക്കതിനൊന്നുള്ള ടൈമും ഇല്ല. ഇപ്പം തന്നെ ഓടി ഇങ്ങോട്ട് വന്നയാ, ഫുഡ് കഴിക്കണം, ഇവളെ ഫ്ലാറ്റിലാക്കണം, തിരിച്ച് ഹോസ്പിറ്റലിൽ പോകണം, അവൻ ചിരിച്ചു. അതിന് സാൻഡ്ര ഒന്ന് പുഞ്ചിരിച്ചുകൊണ്ട് ഋതുവിന്റെ മുഖത്തേക്ക് നോക്കിയതല്ലാതെ ഒന്നും തന്നെ മിണ്ടിയില്ല. അപ്പോഴേക്കും ആദ്യം അവനെ അങ്ങോട്ട് വിളിച്ചതും അവൻ പോയി. എനിക്കിപ്പം മനസ്സിലായി ചേച്ചി, ചേച്ചി എന്തുകൊണ്ടാണ് ഇതൊക്കെ കണ്ട് സങ്കടപ്പെടുന്നതെന്ന്. ഡോക്ടർ ഈ കാര്യത്തിനൊക്കെ പുറകോട്ടാണല്ലേ? ചേച്ചി ഫ്രീ ആയിട്ടൊരു ഉപദേശം തരാം, ഇനി തന്നിട്ട് കാര്യമില്ലെന്നറിയാം, എങ്കിലും മനസ്സിലൊന്ന് കുറിച്ചു വെച്ചോ, സാൻഡ്ര പറഞ്ഞതും അവൾ സംശയത്തോടെ നോക്കി. പണത്തിലൊന്നും ഒരു കാര്യമില്ല ചേച്ചി, പണവും പദവിയും ഒന്നും അല്ല ചേച്ചി, മനസ്സിനിണങ്ങിയ ഒരാളെ കിട്ടണം, കുഞ്ഞു കുഞ്ഞു സന്തോഷങ്ങളുള്ള ജീവിതമുണ്ടാകണം. അതൊക്കെ ചിലർക്ക് മാത്രമേ കിട്ടുള്ളൂ, അറിയാം. പക്ഷെ ഇവിടെ ചേച്ചി കയ്യിലുണ്ടായിരുന്ന ഭാഗ്യത്തെ ഒരു വിലയുമില്ലാതെ തള്ളിക്കളഞ്ഞിട്ടല്ലേ പോയത്? അത് ദൈവം കാണാതിരിക്കുവോ? സാൻഡ്ര ചോദിച്ചിട്ട് അവളുടെ മറുപടിക്ക് കാത്തു നിൽക്കാതെ അവിടെ നിന്നും പോയിരുന്നു. ഋതുവിന് എങ്ങനെയെങ്കിലും അവിടെ നിന്നും തിരികെ പോയാൽ മതിയെന്നായിരുന്നു. ആമിയുടെയും സാൻഡ്രയുടെയും സന്തോഷം അവളെ വല്ലാതെ വേദനിപ്പിച്ചു. സാൻഡ്ര അത്രയൊക്കെ അവളോട് സംസാരിച്ചെങ്കിലും ഫെലിക്സ് ഒരു നോട്ടം കൊണ്ടുപോലും അവളെ ഗൗനിച്ചില്ല. ഫുഡൊക്കെ കഴിക്കുന്നതിനിടയിലും അവളുടെ കണ്ണുകൾ ഫെലിക്സിലും ആദിയിലുമായിരുന്നു. ഫെലിക്സും സാൻഡ്രയും ചിരിച്ച് കാര്യം പറഞ്ഞ് അവരുടെ ലോകത്തിരുന്ന് ഭക്ഷണം കഴിക്കുകയായിരുന്നു. ആദിയാണേൽ ആമിയെ നല്ല അസലായിട്ട് വായി നോക്കുന്നുണ്ട്. അവന്റെ കണ്ണുകൾ അവൾ പോലും അറിയാതെ അവളിലേക്ക് നീളുന്നത് ഋതുവിന് കാണാമായിരുന്നു. എന്നാൽ ആര്യൻ തിരിച്ച് പെട്ടെന്ന് ഫുഡ് കഴിക്കാൻ ശ്രമിക്കുകയായിരുന്നു, തിരികെ ജോലിക്ക് പോകാൻ. സമയം കടന്നുപോയി. എല്ലാവരും ഫുഡ് കഴിച്ച് അവരുടേതായിട്ടുള്ള ജോലിയിലേക്ക് പോയി. ആര്യൻ ഋതുവിനെയും കൂട്ടിയും പോയിരുന്നു. ആമി, ആദി വിളിച്ചതും അവൾ എന്താണെന്നുള്ള അർത്ഥത്തിൽ അവന്റെ മുഖത്തേക്ക് നോക്കി.
പോയി ബാഗൊക്കെ എടുത്തിട്ട് വാ, വീട്ടിൽ പോകാം. അവൻ പറഞ്ഞതും അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. നിനക്കല്ലേ റെസ്റ്റ് വേണമെന്ന് പറഞ്ഞത്? ഇവിടെ ഇങ്ങനൊരു മീറ്റിംഗ് വെച്ചതുകൊണ്ടായിരുന്നു ഞാൻ നിർബന്ധം പിടിച്ച് നിന്നെ കൂട്ടിക്കൊണ്ട് വന്നേ. അതൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് ഇനി വീട്ടിൽ പോയി കുറച്ച് റെസ്റ്റ് എടുക്ക്, ഞാൻ കൊണ്ടാക്കാം. അവൻ പറഞ്ഞതും അവൾ തലയാട്ടി. അവൾക്ക് നല്ല ക്ഷീണമുണ്ടായിരുന്നു. ആദി തിരികെ ആമിയെ വീട്ടിൽ കൊണ്ടാക്കി. അവൾ ആദിയോടൊപ്പം ഹാളിലേക്ക് കയറിയതും അവരുടെ വീടിന്റെ ഹാൾ മുഴുവൻ അലങ്കരിച്ചു വെച്ചിരിക്കുന്നതാണ് അവൾ കണ്ടത്. അവൾ സംശയത്തോടെ അവന്റെ മുഖത്തേക്ക് നോക്കി. ഇതൊന്നും എന്റെ വകയല്ല, അമ്മായിമ്മയുടെയും ചേട്ടത്തിയുടെയും വകയാ. അവൻ ചിരിച്ചു. അപ്പോഴേക്കും അവന്റെ അമ്മയും ഏട്ടത്തിയും ഏട്ടനും അപ്പുവും അങ്ങോട്ടേക്ക് വന്നു. ഹാപ്പി ബർത്ത്ഡേ ആമി, ചാന്ദിനി അവളെ നോക്കി പറഞ്ഞു. Thanks ചേച്ചി, അവൾ മറുപടി പറഞ്ഞു. അശോകും അവളെ വിഷ് ചെയ്തു. ശേഷം ചാന്ദിനി അവൾക്കൊരു ഡ്രസ്സ് കൊടുത്തു. ഹാപ്പി ബർത്ത്ഡേ ആമിയമ്മേ. അപ്പു അവളുടെ അടുത്തേക്ക് ചെന്നതും ആമി അവളെ പൊക്കിയെടുത്തു. Thanks അപ്പുക്കുട്ട, അവൾ പറഞ്ഞുകൊണ്ട് കുഞ്ഞിന്റെ കവിളിൽ ചുണ്ടുകൾ ചേർത്തതും അവളും തിരികെ ചുംബിച്ചു. ആദിയുടെ അമ്മയും അവളെ വിഷ് ചെയ്തുകൊണ്ട് ചുംബിച്ചിരുന്നു. ആമി വലിയ ബർത്ത്ഡേ ആഘോഷമൊക്കെ കഴിഞ്ഞ് വരികയാണെന്നറിയാം. ഇത് ഞങ്ങളുടെ വക ചെറിയൊരു ആഘോഷം. അശോക് ചിരിച്ചുകൊണ്ട് മെഴുകുതിരി കത്തിച്ചു. പിന്നെ അവളെ കേക്ക് മുറിക്കാൻ വിളിച്ചു. അവൾ ആദിയുടെ മുഖത്തേക്ക് നോക്കിയതും അവൻ കണ്ണുകൊണ്ട് പോകാൻ കണ്ണ് കാണിച്ചു. അവൾ അപ്പുവിനെ കൂട്ടി കേക്കിന്റെ മുൻപിൽ ചെന്ന് നിന്നു. ഡാ വാ. അശോക് അവനെയും കൂടി വിളിച്ച് ആമിയുടെ അടുത്തേക്ക് നിർത്തി. ആമിയും അപ്പുവും ആദിയും കൂടിയാണ് ആ കേക്ക് കട്ട് ചെയ്തത്. അവരെല്ലാവരും പരസ്പരം വായിൽ വെച്ച് കൊടുക്കുകയും ചെയ്തു. അച്ഛനും കൂടെ വന്നിട്ട് മുറിച്ചാൽ മതിയായിരുന്നു, ആമി അവരെ എല്ലാവരെയും നോക്കി പറഞ്ഞു. അച്ഛൻ ഇനി രാത്രിയിലല്ലേ വരുള്ളൂ, ഒരു മീറ്റിങ്ങിന് പോയേക്കുവാ. അച്ഛൻ രാത്രി വരുമ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഡ്യൂട്ടിക്ക് പോകും. അച്ഛനോട് പറഞ്ഞപ്പോൾ നമ്മൾ ആഘോഷിച്ചോളാൻ പറഞ്ഞു. അശോക് അവളെ നോക്കി മറുപടി പറഞ്ഞിരുന്നു. അങ്ങനെ അവിടുത്തെ ആഘോഷം കഴിഞ്ഞ് ആമി മുറിയിലേക്ക് നടന്നു. എന്നാൽ അവൾ ഡ്രസ്സ് മാറാൻ വേണ്ടി കതകടച്ച് ലോക്ക് ചെയ്യാൻ പോയതും ആദ്യം അത് തുറന്ന് അകത്തേക്ക് കയറിയതും ഒന്നിച്ചായിരുന്നു. അവളതൊട്ടും പ്രതീക്ഷിക്കാത്തത് കൊണ്ട് തന്നെ ആമി ഞെട്ടിപ്പോയി. എന്താ? അവൾ പേടിച്ച് ചോദിച്ചു. ഒന്നുമില്ലല്ലോ, അവൻ വെളുക്കനെ ചിരിച്ചു കാണിച്ചു. ഞാൻ ഡ്രസ്സ് മാറട്ടെ ചായ, അവൾ വീണ്ടും പറഞ്ഞു. മാറിക്കോ, അതിനെന്താ, അവൻ പറഞ്ഞുകൊണ്ട് കട്ടിലേക്കിരുന്നു. ചുമ്മാ തമാശ കാണിക്കാതെ എഴുന്നേറ്റ് പോയേ, അവൾ വീണ്ടും അവനെ നോക്കി പറഞ്ഞു. ഞാനതിന് തമാശ കാണിച്ചില്ലല്ലോ പെണ്ണെ, അവൻ പറഞ്ഞുകൊണ്ട് അവളെ തന്റെ മടിയിലേക്കിരുത്തി. ആമി തല ചരിച്ചു വെച്ച് അവന്റെ മുഖത്തേക്ക് നോക്കി. അവൻ ഉടനെ തന്റെ ഫോൺ പോക്കറ്റിൽ നിന്നും എടുത്ത് അവൾ അവന്റെ മടിയിലിരിക്കുന്നൊരു ഫോട്ടോ പകർത്തി. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി. അവനുടനെ ഗ്യാലറി തുറന്ന് ഇന്ന് സ്റ്റാഫുകൾ എടുത്ത ഫോട്ടോസും വീഡിയോസും ഒക്കെ അവളെ കാണിച്ചു കൊടുത്തു. അവളതെല്ലാം ഒരു പുഞ്ചിരിയോടെ നോക്കി കാണുകയായിരുന്നു. ഇപ്പോൾ ഇത് കാണുമ്പോൾ സങ്കടവും കരച്ചിലും വരുന്നുണ്ടോ? നാട്ടിലേക്ക് പോകാൻ തോന്നുന്നുണ്ടോ? അവൻ അവളെ കളിയാക്കിക്കൊണ്ട് ചോദിച്ചു. അതിനവൾ കുറുമ്പോടെ അവനെ നോക്കി. സാൻഡ്രയും ഫെലിക്സും പ്രപ്പോസ് ചെയ്യുന്ന വീഡിയോ ഉണ്ടോ ചായ? അവൾ സംശയത്തോട് ചോദിച്ചതും അവൻ അതും എടുത്ത് അവൾക്ക് കാണിച്ചു കൊടുത്തു. എന്ത് രസമല്ലേ, എന്റെ ഫെലിക്സിന്റെ സന്തോഷം കണ്ടോ? അവൾ അത് കണ്ട് കണ്ണുകൾ വിടർത്തി അവന്റെ മുഖത്തേക്ക് നോക്കി ചോദിച്ചു. അവളുടെ ആ ഒരു സന്തോഷം നോക്കിക്കൊണ്ട് നിൽക്കുകയായിരുന്നു ആദി. സത്യത്തിൽ ഈ പ്രപ്പോസിങ് കണ്ടിട്ട് വന്നിട്ടാണെന്ന് തോന്നുന്നു ഋതുവിന്റെ മുഖം ഒരു കൊട്ടയുണ്ടായിരുന്നു. അവൾ ചിരിച്ചുകൊണ്ട് പറഞ്ഞതും ആദി സംശയത്തോടെ അവളെ നോക്കി. അവളത് പറഞ്ഞു കഴിഞ്ഞപ്പോഴാണ് താൻ എന്താണ് പറഞ്ഞതെന്നുള്ള ബോധം അവൾക്കുണ്ടായത്. അവൾ പെട്ടെന്ന് തന്നെ നാക്ക് കടിച്ചുകൊണ്ട് അവന്റെ മുഖത്തേക്ക് നോക്കി.